ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ആയി തോന്നുന്നു ഒരു വീഡിയോ ചെയ്തിട്ട്. എന്താ വെച്ചാൽ ഞാനൊരു ഇൻസ്റ്റാഗ്രാം ക്ലോത്തിങ് സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് കുറേ പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലെ ഫസ്റ്റത്തെ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം കുറെ കുർത്തീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, പക്ഷെ അതൊന്നും ഇവിടെ എത്തിയിട്ടില്ല. എനിക്ക് ആദ്യം വന്നത് ഞാൻ ലാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ള സാരികളാണ് കേട്ടോ. അപ്പം ഒരു മൂന്ന് ഡിഫറെന്റ് എന്താ പറയുക കളറിൽ വരുന്ന സാരിയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടെണ്ണം ഏകദേശം സെയിം പാറ്റേൺ ആണ് കേട്ടോ. നമ്മുടെ കല്യാണി കോട്ടൺ സിൽക്കിൽ വരുന്ന സാരികളാണ്. അപ്പം എന്താ പറയുക, അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മൂന്ന് ഇങ്ങനത്തെ മൂന്ന് പാറ്റേണിൽ, അതായത് ഈ ഒരു സാരി, അതേപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്ന സാരി, പിന്നെ ഈ ഒരു സാരി, ഈ ഒരു മൂന്ന് സാരി ഞാനിപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതിൽ എല്ലാത്തിലും ഒരു അഞ്ച് പീസ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. അപ്പം വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ ഫസ്റ്റത്തെ സാരി വന്നിട്ട് ഇതാ ഈ ഒരു മെറൂൺ, അതേപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് ഈ ഒരു ഷെയ്ഡിൽ വരുന്ന രണ്ട് ഈ ഒരു കളർ കോമ്പോയിലാണ് ഈ ഒരു സാരി വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. എന്താ പറയുക, ഉടുത്ത് ഞാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ വെച്ച് കഴിയുമ്പോൾ തന്നെ ഉണ്ടോ നല്ലൊരു എടുപ്പുള്ള കളറും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കൊടുക്കാനായിട്ട് നല്ല കംഫർട്ട് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഞാനിപ്പോൾ ഒരു ഓപ്പൺ ചെയ്തൊരു സാരി ഇവിടെ ഉണ്ടായിരുന്നല്ലോ നോക്കുന്നത്. അതായത് ഇതാ ഇതേപോലെയാണ് ഇതിന്റെ ഈ ഒരു പല്ലു പോർഷനൊക്കെ വരുന്നത്. ഇതേപോലെയാണ് ഈ സാരിയുടെ ബോർഡർ വേണം ഈ കാണുന്നത് കേട്ടോ. ഇതേപോലെയാണ് ഇതിന്റെ ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു സാരിയുടെ ബ്ലൗസ് വരുന്നത് ഈ കാണുന്ന ഡിസൈനിലെ ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ ലൈൻസ് ഉണ്ടോ, ആ അതേപോലെ തന്നെ ആ ഒരു ഗോൾഡൻ ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ അല്ലെങ്കിൽ ലൈൻ ലൈൻസ് വരുന്ന ആ ഒരു പാറ്റേണിലാണ് ബ്ലൗസ് വരുന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ ചെക്ക് ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു സാരി എന്ന് പറയുന്നത്. പിന്നെ അടുത്ത വന്നിട്ട് ഇതാ ഈ ഒരു ഗ്രീൻ, അതേപോലെ തന്നെ നമ്മുടെ ഒരു വയലറ്റ് ആ ഒരു കോംബോയിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പം ഇതിന്റെയും ഇതേപോലെയാണ് ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതേപോലെയാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്, ഇങ്ങനെയാണ്. പിന്നെ അടിയിലായിട്ട് ഇതാ ഇതേപോലെ ടസൽസും കാര്യങ്ങളൊക്കെ ചെറിയ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതേപോലെ തന്നെ ആ ഒരു ചെക്ക് ഡിസൈൻ ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ അടുത്ത സാരി. എനിക്ക് തോന്നുന്നു നിങ്ങൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ ബ്രൈറ്റ് ആണ്, നല്ല രസമുള്ളൊരു പാരറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഡള്ളായിട്ട് ഈ ഒരു കളർ എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. ആ മെറൂണൊക്കെ എനിക്ക് തോന്നുന്നു ആ കളർ അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിൽ അയച്ചാൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ എന്തായാലും നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്തൊരു സാരി വന്നിട്ട് ഈ ഒരു ലാവൻഡർ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു സാരിയാണ്. ഇതിന്റെ ഇതാണ് പല്ലു പോർഷനായിട്ട് വരുന്നത്. നമ്മളുടെ ഇതിന്റെ ബോർഡറും നേരത്തെ കണ്ടില്ലേ ആ ഒരു സെയിം കല്യാണി കോട്ടൺ തന്നെയാണിത് കേട്ടോ. പക്ഷേ വ്യത്യാസം ഇതിൽ നമുക്ക് ഫുൾ ചെക്കായിട്ടുള്ള ആ ഒരു ബോഡി അല്ല, അല്ലാണ്ട് കണ്ടോ ഇതേപോലത്തെ ഒരു എന്താ പറയുക ഡിസൈനാണ് പോകുന്നത് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ സാരീൻ്റെ ഒക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളും പഠിച്ചു വരുന്നുള്ളൂ. ഇതിനെ പറ്റിയിട്ടുള്ളത് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ വഴി നമുക്കൊക്കെ പഠിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ ബോർഡർ ആണ് അല്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പുതിയതായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ പേജിൽ കൊണ്ടുവന്നിട്ടുള്ള മൂന്ന് സാരികൾ. അപ്പം നിങ്ങൾക്കിത് മേടിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്പറോട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഇതേപോലെ പറഞ്ഞില്ലേ, ഈ ഒരു ലാവൻഡർ, അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രീന് ഫോട്ടോ അങ്ങനെ എടുത്ത് വെച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ ഈ റെഡ്, ഇതിലേതാന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ മൊത്തം ഞാൻ പറഞ്ഞില്ലേ മൂന്ന് സാരിയിൽ എല്ലാം കൂടെ അഞ്ച് പീസ് വെച്ചിട്ട് ആകെ പതിനഞ്ച് പീസാണുള്ളത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ സാരികൾ. ഇനിയും ഇതേപോലത്തെ പുതിയ കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ബൈ.